വീട്ടിലൊരു പച്ചക്കറിത്തോട്ടം എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്തിട്ട് അതിൽ നിന്ന് വിളവെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ? അപ്പോൾ ഞാനും ഇതേപോലെ തന്നെ കുറച്ച് ചെറിയുള്ളി കൃഷി ചെയ്തു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് കിട്ടിയ വിളവാണിത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ആദ്യമേ തന്നെ ശരിക്കും ഒരു പെയിൻറ്റ് ബക്കറ്റ് മതി നമുക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ചെറിയുള്ളി കൃഷി ചെയ്യാൻ. അപ്പോൾ നല്ല ഹോളൊക്കെ ഇട്ട് ഈ ഒരു പെയിൻറ്റ് ബക്കറ്റ് എടുത്തു. അതിൻ്റെ ഉള്ളിലേക്ക് ആദ്യമേ തന്നെ കരിയിലയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറുകയും ചെയ്യും. ഒപ്പം നമുക്ക് വെയിറ്റും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ കരിയില ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്ത് ഇലകൾ വേണമെങ്കിലും ഉണങ്ങി എടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഈ മണ്ണിട്ട് കൊടുക്കുന്നത് കൂടാതെ നമുക്ക് മണ്ണിന് മുകളിലായിട്ട് നല്ല ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഈ ചാണകപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടിയും അതേപോലെ തന്നെ കമ്പോസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അല്പം കമ്പോസ്റ്റും, അതായത് വീട്ടിലുണ്ടാക്കിയിരിക്കുന്ന കമ്പോസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇൻഡോഫിലോ അല്ലെങ്കിൽ ബെനിഫിൽ അതൊക്കെ എന്തെങ്കിലും നിങ്ങൾക്കൊരു പെസ്റ്റിസൈഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫംഗിസൈഡ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഒപ്പം വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത്രയാണ് നമ്മൾ ഈ ഒരു ചട്ടി, അതായത് നമ്മൾ നടുന്ന ഒരു പോട്ടി മിക്സായിട്ട് ഞാൻ സാധാരണയായിട്ട് കൊടുക്കുന്നത് കേട്ടോ. സാധാരണയായിട്ട് നമുക്ക് ഉള്ളി കൃഷി ചെയ്യുമ്പോൾ വേണ്ടത് നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. ഇനി നമുക്ക് ഉള്ളി ഒന്ന് നോക്കാം കേട്ടോ. പെട്ടെന്ന് വേര് വരാൻ വേണ്ടി അല്ലെങ്കിൽ മുളയ്ക്കാൻ വേണ്ടി ഞാൻ ചെയ്തത് ഇതേപോലെ ഒരു പേപ്പറിൽ കുറച്ച് ഉള്ളി എടുത്ത് നല്ല അത്യാവശ്യം വലുപ്പമുള്ള ഉള്ളി എടുത്തിട്ട് നമ്മളൊന്ന് പൊതിഞ്ഞ് രണ്ടേ രണ്ട് ദിവസം കുറച്ച് വെള്ളം നനച്ച് ഒരു ചിരട്ടയിൽ വെച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിക്കേ നന്നായിട്ട് മുള വന്നു കേട്ടോ. എല്ലാത്തിനും നന്നായിട്ട് മുളയും വന്നു, നന്നായിട്ട് വേരും വന്നു. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് ഉള്ളി നട്ടു കൊടുക്കാവുന്നതാണ്. ഉള്ളിയുടെ അടിഭാഗം, ആ വേര് വന്ന ഭാഗം ഒരു പകുതി വെച്ച് നമ്മൾ ചെറിയ ചെറിയ കുഴിയാക്കിയിട്ട് നമ്മളിപ്പോൾ ചാക്കിലോ അല്ലെങ്കിൽ നമ്മളെടുത്തിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. കുറച്ച് അകലം പാലിക്കുകയും ചെയ്യണം കേട്ടോ. ഏകദേശം ഇത് നട്ട് ഒരു മാസം കഴിയുമ്പോഴത്തേനും നമുക്ക് ആദ്യത്തെ വളപ്രയോഗം ചെയ്യാൻ പറ്റും കേട്ടോ. ജൈവവളങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. സാധാരണയായിട്ട് ഞാൻ കൊടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നട്ട് നട്ടതിന് ശേഷം കുറച്ച് മുകൾ ഭാഗത്തായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കേണ്ടത് ഏകദേശം ഒരു മാസമായി കഴിയുമ്പോഴാണ്. അപ്പം ഞാൻ കുറച്ച് മുകളിലായിട്ട് തോന്നിയതുകൊണ്ടാണ് കുറച്ച് മണ്ണിട്ട് കൊടുത്തത്. അതിനുശേഷം ഉള്ളി നനച്ചു കൊടുക്കുക. ഇത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനുമാണ് ദേ നന്നായിട്ട് നമുക്ക് ഉള്ളി പൊന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉള്ളി നമുക്ക് ഏകദേശം അറുപത് ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റും. ഇതിനിപ്പം വിളവെടുക്കാനായോ എന്നെങ്ങനെയാണ് അറിയുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ മുകളിലേക്ക് ഇപ്പം ഈ നിൽക്കുന്ന ഉള്ളിയുടെ തണ്ടുകളെല്ലാം ഇങ്ങനെ ശോഷിച്ച് താഴോട്ട് നിൽക്കുന്ന രീതിയിലാവും. അതായത് എല്ലാം ഇങ്ങനെ നിലത്ത് വീണ് കിടക്കുന്ന രീതിയിലാവും. ആ ഒരു പാകം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളിയിൽ നിന്ന് നന്നായിട്ട് വിളവെടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു ഉള്ളിയിൽ നിന്നും ഏകദേശം എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഉള്ളിയുടെ തണ്ടുകൾ കിട്ടിയിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. Bye bye, take care.